നമസ്കാരം. 225 രാജ്യസഭാ സിറ്റിംഗ് അംഗങ്ങളിൽ 33% പേർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും സിറ്റിംഗ് എംപിമാരുടെ മൊത്തം ആസ്തി 19,602 കോടി രൂപയാണെന്നും റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് അവകാശ സംഘടനയായ എഡിആറിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. 31 പേർ കോടീശ്വരന്മാരുമാണ്. Association for Democratic Reforms and National Election Watch New നടത്തിയ വിശകലനത്തിൽ രണ്ട് രാജ്യസഭാ സിറ്റിംഗ് അംഗങ്ങൾ IPC section 302 പ്രകാരം കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസുകൾ നേരിടുന്നവരാണ്. അതേസമയം 4 എംപിമാർ IPC section 307 പ്രകാരം കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളാണ്. 225 രാജ്യസഭാ സിറ്റിംഗ് എംപിമാരിൽ 75 പേർ, അതായത് 33% പേർ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. 40 പേർ, അതായത് 18% പേർ ഗുരുതരമായ ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബിജെപിയുടെ 90 രാജ്യസഭാംഗങ്ങളിൽ 23% പേരും ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. കോൺഗ്രസിലെ 28 എംപിമാരിൽ 50%-വും സമാനമായ ആരോപണങ്ങൾ നേരിടുന്നു. ടിഎംസിയിൽ നിന്നുള്ള 13, RJD 6, CPM 4, AAP 3 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഒരു എംപിയുടെ ശരാശരി ആസ്തി 87.12 കോടി രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബിജെപിയിൽ നിന്ന് 9 പേരും കോൺഗ്രസിൽ നിന്ന് 4 പേരും YSRPയിൽ നിന്ന് 2 പേരും AAPയിലെ 3 പേരും TRSലെ 3 പേരും RJDയിലെ 2 പേരും 100 കോടിയിലേറെ ആസ്തിയുള്ളവരാണ്. ബിജെപിയുടെ എംപിമാരുടെ ശരാശരി ആസ്തി 37.34 കോടി രൂപയാണ്. കോൺഗ്രസ് എംപിമാരുടെ ശരാശരി ആസ്തി 40.70 കോടി. TMC എംപിമാർക്ക് ശരാശരി ആസ്തി 10.25 കോടി. YSRCP എംപിമാരുടെ ശരാശരി ആസ്തി 357.68 കോടിയും TRS രാജ്യസഭാംഗങ്ങൾക്ക് 1383.74 കോടി രൂപയും DMK രാജ്യസഭാംഗങ്ങളുടെ ശരാശരി ആസ്തി 6.37 കോടിയും AAP രാജ്യസഭാംഗങ്ങളുടെ ശരാശരി ആസ്തി 114.81 കോടി രൂപയുമാണ്.